ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റി കടിഞ്ഞൂൽ രണ്ട് ആടുകളാണ് വന്നിട്ടുള്ളത്. കടിഞ്ഞൂലാണ്, കണ്ടിട്ട് ജെ പി ഇനത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു. ചെവിക്ക് ആ ഒരു മടക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ക്രോസ് ബ്രീഡാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇത് രണ്ടും കടിഞ്ഞൂലാണ്. രണ്ടെണ്ണത്തിനെയും ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണത്തിന് രണ്ട് മാസവുമായി ക്രോസ് ചെയ്തിട്ട് ഒരെണ്ണത്തിനെ ഒരു ഒന്നര മാസവും കഴിഞ്ഞിട്ടുണ്ട്. ഒരാഴ്ച ഇടവിട്ട് ആ ഒരു രീതിയിലാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ് ഇവരെ രണ്ടുപേരെയും ക്രോസ് ചെയ്തിട്ടുള്ളത്. ഒരാഴ്ച ഇടവിട്ടിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. മലപ്പുറം എടവണ്ണയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. മുപ്പത്തി അയ്യായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വിലയിലുണ്ടാവും. അപ്പോൾ പലരും വന്നിട്ട് വില അങ്ങനെ വില ഇങ്ങനെ പശു ഉണ്ട് കൂടെ അങ്ങനെ പല കമൻറ്റും ഇടുന്നുണ്ട്. ക്വാളിറ്റിയുള്ള സാധനത്തിന് അതിന് അതിൻ്റേതായ വില തന്നെ കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് ചെറിയ വിലക്ക് കിട്ടും, അതിന് അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ നല്ല ബ്രീഡുകളെ വാങ്ങിച്ച് വളർത്തുമ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുക്കുമ്പോൾ നമുക്ക് ആ വില കിട്ടും, അതിലൊരിക്കലും നഷ്ടം വരില്ല. പിന്നെ ആട് വളർത്തൽ അറിഞ്ഞിരിക്കണം. അറിയാത്തവർ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അസുഖം മറ്റുള്ള വന്നിട്ട് നഷ്ടപ്പെട്ടു പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എപ്പോഴും ക്വാളിറ്റി ഉള്ളത് പശു ആണെങ്കിലും ഏത് മൃഗമാണെങ്കിലും അതിൻ്റേതായ വില കൊടുക്കേണ്ടി വരും. ഇപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല കടിഞ്ഞൂൽ ആടുകളാണ്, ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. വളർത്താൻ പറ്റിയതാണ്. പ്രായമൊന്നും ആയിട്ടില്ല, കടിഞ്ഞൂലാണ്. രണ്ടിനെയും ക്രോസ് ചെയ്തിട്ടുണ്ട്. ബീറ്റലും മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഒരുപാട് കർഷകരുടെയും മറ്റുള്ളവരുടെയും കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമ്മുടെ ചാനലിലൂടെ വിറ്റ് കഴിഞ്ഞു. പെട്ടെന്ന് പെട്ടെന്നാണ് സെയിലായി പോകുന്നത്. ആവശ്യക്കാരത് കാണുകയും വാങ്ങുകയും ചെയ്യുന്നതാണ് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ അപ്ലോഡ് ആക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ അയക്കാനുള്ള നമ്പറും ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് വേണം വിളിക്കാൻ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. ലിവർ ടോണിക്ക്, കൗമാറ്റ്, ബെൽറ്റുകൾ അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കാണുമ്പോൾ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ട് തൊട്ടാൽ മാത്രം മതി, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വരുന്നതാണ്. പിന്നെ നമ്മുടെ അഡ്രസ്സ് കൊടുക്കുക, നേരെ സാധനം വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നതാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.